ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ കാണുന്ന റോഡ് നിങ്ങളും ഞാനും സ്ഥിരമായി യാത്ര ചെയ്യുന്ന തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയാണ്. ഈ റോഡിലുണ്ടാകുന്ന ഓരോ കുഴികളും അപകടാവസ്ഥയും നിങ്ങളെയും എന്നെയും ബാധിക്കുന്ന വിഷയമായതിനാൽ ഈ റോഡിലുണ്ടാകുന്ന ഓരോ വിഷയത്തിലും പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന് കൃത്യമായി പരാതി പറയുന്ന ഒരു ശീലം വർഷങ്ങളായി എനിക്കുള്ളതാണ്. ഇത്തവണയും ഈ റോഡിൽ കുഴികൾ രൂപപ്പെട്ടപ്പോൾ PWD for you ആപ്പിൽ ജൂലൈ മാസം ആദ്യ വാരത്തിൽ നമ്മൾ പരാതി നൽകിയിരുന്നു. 2-3 ദിവസം മഴ മാറി വെയിലുദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെയും PWD വിഭാഗത്തിനോട് ബന്ധപ്പെടുകയും അതിനെ തുടർന്ന് ഇന്ന് രാവിലെ ഈ റോഡിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ PWD ഇന്ന് നടത്തിയ അറ്റകുറ്റ നിർമ്മാണ പ്രവൃത്തികളിൽ വാഹനയാത്രികരും പ്രദേശവാസികളും സംതൃപ്തരല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
എവിടെയാണത്?
വീട്ടിലാ.
ഇവിടെ നമ്മൾ ഈ റോഡ് അടയ്ക്കുമ്പോഴേ ഞാൻ അപ്പൊ അവരോട് ചൂടായിട്ട് പോന്നു.
ആ.
അവർ ഈ മെറ്റല് മാത്രം ഇട്ട് പോവാ, ടാറിങ്ങല്ല.
ആ. ആ. ആ.
ആ സാധനം ഇടുന്നത് ഇടാതിരിക്കാൻ നല്ലത്.
ആ. ആ. ആ.
നാല് വണ്ടി പോയി കംപ്ലീറ്റ് പുറത്തേക്ക് ചാടി പോവാ.
ഞാൻ വിളിച്ചു പറയാം ഇപ്പൊ ആളെ.
കാരണം ആ സാധനം ചൊവ്വാവില്ല. ഞാൻ അപ്പൊ അവരോട് ചൂടായിട്ട്.
ഈ വിവരം PWD ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ അവർ നമുക്ക് നൽകിയ മറുപടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്.
എവിടുന്നാ?
റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്നാ. പേര് അമീർന്നാ.
ആ
ഞാൻ ഇന്നലെയൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ പാച്ചിൻ്റെ കാര്യം.
ആ ആ
ഇവിടെ റോഡേ ഇവിടെ പാച്ച് വർക്ക് നടക്കുന്നുണ്ട്.
ആ അറബിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
അത് ആ അവർ പാർലിക്കാട്ട് നിന്ന് ROBയുടെ അങ്ങോട്ടാണ് വരുന്നത്. അതെന്താവട്ടെ, അതെന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഇവർ ഈ 1.5 ഇഞ്ച് ഇട്ടിട്ട് അതിൻ്റെ മേലെ വെറുതെ ടാറ് ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ മെറ്റൽ വാരി വിതറിയിട്ട് റോളർ ചുറ്റുന്നുണ്ട്.
ആ ആ
പക്ഷെ ഇത് കുറച്ച് കഴിഞ്ഞ് വീണ്ടും സ്പ്രെഡ് ആവില്ലേ റോഡിലേക്ക്?
ആ
ഈ മെറ്റലൊക്കെ ബൈക്കുകാരൊക്കെ സ്കിഡ് ആവില്ലേ ഇത്?
അല്ല, പോട്ടോളെ നമുക്ക് പാക്ക് ചെയ്യുമ്പോഴേ ആ കുഞ്ഞെ മെറ്റിട്ടില്ലെങ്കിൽ ആ അടുത്ത വണ്ടി കയറി ആ സാധനം പറഞ്ഞു പോകും.
അപ്പോൾ ഇത് എത്ര കാലം നിൽക്കും? ഇത് അടയ്ക്കലും തുറക്കലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട്, പരാതിപ്പെടണം നമുക്കൊരു ബുദ്ധിമുട്ട്. ഒരു
നമുക്ക് ടെമ്പററി ഇപ്പൊ ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടിയിട്ട് അറിയാനുള്ള സെറ്റപ്പ് ചെയ്യും. അതിന് മുമ്പ് മുന്നോടിയായിട്ട് ലോക്ക് ചെയ്യണ പരിപാടിയാണ് ഇതിപ്പോ ചെയ്യണത്.
ഇതിപ്പോ ഇനിയിപ്പോ ഒരു വെയിലൊരു 10 ദിവസം കിട്ടിയാൽ നിങ്ങളിതൊരു പെർമനന്റ് സൊല്യൂഷൻ ആക്കി തരില്ലേ?
വെയിൽ 10 ദിവസം കിട്ടിയെന്ന് പറഞ്ഞാലേ അത് പോരാ, നല്ല മഴ പെയ്താ പിന്നെ അത് പോവേ. അത് ഈ ടാർ ചെയ്ത് വെയിലാവാൻ സമയം.
ഞാൻ പറയണത് വേണ്ട, 10 ദിവസം വേണ്ട, കണ്ടിന്യൂസ് ആയിട്ട് വെയിലൊരു 20 ദിവസം കിട്ടിയാൽ നിങ്ങളിത് ചെയ്യുമോ?
ആ ആ പിന്നെന്താ.
പിന്നെ ഇത് കൂടാതെ വേറൊരു കാര്യം ചെയ്യാനുള്ളത്, ഞാൻ ആ കോൺട്രാക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഈ മേലെ ഇട്ട ബേബി മെറ്റൽ ഉണ്ടല്ലോ, ഈ മേലെ ഈ 1.5 ഇഞ്ചിൻ്റെ മേലെ ഇട്ട ബേബി മെറ്റൽ ഉണ്ടല്ലോ, അത് രാത്രി ആകുമ്പോഴത്തേനും ഇവിടെ സ്പ്രെഡ് ആവും വണ്ടികൾ പോയിട്ട്.
ആ ഏതാ? കേട്ടില്ല കേട്ടില്ല. ആ ആ
അത് ഇവിടുന്ന് അടിച്ചു മാറ്റി കളയണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആളോട്. അത് ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ബൈക്കുകാർ സ്കിഡ് ആവും, അറിയാലോ.
ആ
ഇപ്പോൾ ബൈക്കുമ്പോൾ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ
മറ്റേ എൽദോ എന്നാണ് ആളുടെ പേര്. ഞാൻ ആളോട് സംസാരിച്ചപ്പോൾ ആൾ ചെയ്തു തരാൻ ആ ആളോട് സംസാരിച്ചപ്പോൾ ആള് പോസിറ്റീവായിട്ടാണ് കാര്യം പറഞ്ഞത്.
എൽദോ അല്ലേ? എൽദോ എൽദോ.
നിങ്ങളും കൂടി സപ്പോർട്ട് ചെയ്യണത്, അല്ലെങ്കിൽ സ്കിഡിങ് ഉറപ്പാണ്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ 20 ദിവസം കഴിഞ്ഞ് ഒരു പെർമനന്റ് സൊല്യൂഷൻ ആക്കി തന്ന് സഹകരിക്കണം. നമുക്ക് പരാതിപ്പെടാൻ അങ്ങനെ വയ്യ. ജൂലൈ മുതൽ തുടങ്ങിയത് അത്
അതെ. <laughs> ശരി ശരി ശരി.
ഓക്കെ, ശരി.
ഈ വിഷയത്തിൽ ഇത്രയും നിങ്ങളോട് പറഞ്ഞതും പങ്കുവച്ചതും ഏതൊരു സാധാരണക്കാരനും റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിൽ PWD toll free നമ്പറും ഫോർ you ആപ്പും ഉപയോഗപ്പെടുത്തി നിങ്ങൾക്കും ഇത്തരത്തിൽ പ്രവർത്തിക്കാനാകുമെന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ പരാതി അനുഭാവപൂർണ്ണം പരിഗണിച്ച കേരള PWD ഡിപ്പാർട്ട്മെന്റിനും തലപ്പിള്ളി സബ് ഡിവിഷൻ PWD ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്കും പ്രത്യേകിച്ച് PWD overseer Renil സാറിനും ഇന്നത്തെ വീഡിയോ സമർപ്പിക്കുന്നു.